കേരള വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി എറണാകുളം ഡിവിഷൻ എറണാകുളം റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രീൻ വൈപ്പിൻ ഹരിത സമിതിയുടെ സഹകരണത്തോടെ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കടൽ വന്യജീവികളുടെ പ്രാധാന്യവും സംരക്ഷണവും എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാലിപ്പുറം ചാപ്പാക്കടപ്പുറം ചൈതന്യ അങ്കണവാടിയിൽ വെച്ച് നടന്ന പരിപാടി എറണാകുളം റേഞ്ച് ഓഫീസർ ജിയോ ബേസിൽ പോൾ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 2 മുതൽ രാജ്യത്തെമ്പാടും നമ്മൾ വന്യജീവി വാരാഘോഷം കൊണ്ടാടുകയാണ്. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഗ്രീൻ വൈപ്പിൻ ഹരിത സമിതിയുടെ നേതൃത്വത്തിലും വനംവകുപ്പിന്റെ സഹകരണത്തോടുകൂടി നമ്മൾ ഈ മേഖലയിൽ, ഗ്രീൻ വൈപ്പിൻ ഏരിയയിൽ മേഖലയിൽ വന്യജീവികളൊന്നുമായിട്ട് ബന്ധപ്പെട്ട്, സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇവിടെ കൂടുതലും കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. മത്സ്യബന്ധനമാണ് പല മിക്കവരുടെ മിക്ക ആളുകളുടെയും ഉപജീവന മാർഗം. അപ്പോൾ അത്തരം ആളുകളിൽ നമുക്ക് കടൽ വന്യജീവികളുടെ സംരക്ഷണ പ്രാധാന്യം, അവയുടെ സംരക്ഷണത്തിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, സംരക്ഷണ പ്രാധാന്യമുള്ള കടൽ വന്യജീവികൾ, ഇവയെക്കുറിച്ച് ഒരു അവബോധം വളർത്തുന്നതിനായി നമ്മൾ കുഫോസിലെ ഡോക്ടർ ലിനോയ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും ഒരു ക്ലാസ്, ഒരു വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്.
ഗ്രീൻ വൈപ്പിൻ പ്രസിഡന്റ് വി കെ ശോഭൻ അധ്യക്ഷത വഹിച്ചു. കുഫോസ് പ്രൊഫസർ ലിനോയ് ലിബിലി ക്ലാസ് നയിച്ചു. ഗ്രീൻ വൈപ്പിൻ വൈസ് പ്രസിഡന്റ് സുൽഫത്ത് ജലാൽ, ഗ്രീൻ വൈപ്പിൻ treasurer P K Babu, green Vypin secretary Sebastian, committee അംഗം നടരാജൻ എന്നിവർ സന്നിഹിതരായിരുന്നു.